അപ്പോഴേ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിപ്പം നമ്മുടെ സ്കൂളില്ലാത്ത ദിവസം കേട്ടോ. ഇന്ന് വിദ്യാഭ്യാസം ബന്ധമല്ലേ, അപ്പോൾ അത് ഇച്ചിരി ലേറ്റൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്കിന്. അപ്പം നാളെ രാവിലെ നമ്മുടെ നാസർ മാമ മീനും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേറ്റ് അടച്ചിട്ടുകൊണ്ട് മതിൽ കിടന്ന് നോക്കുന്ന പിങ്കുവിനെ കണ്ടോ? അയ്യോ, അവർക്കറിയാം അവരുടെ നാസർ മാമനെ മീൻ കൊണ്ട് തരുന്നത്. നാസറിന് ഞാൻ ചോദിച്ചായിരുന്നു എന്തൊരു മീനാന്ന് വെച്ചപ്പോൾ മത്തിയാന്ന് ചോദിച്ചു പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചു വലിയ മത്തിയാണെന്ന് ചോദിച്ചപ്പം വലിയ മത്തിയാന്ന് പറഞ്ഞു. അയ്യോ, മേടിച്ചോണ്ട് വന്നപ്പം പൊടി മത്തി. എന്തുവായാലും കൊള്ളാം. ആ കൊച്ചു കള്ളം പറഞ്ഞ് എന്തിനാണോ എന്തോ. എന്തുവായാലും 50 രൂപയ്ക്ക് അമ്മ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 50 രൂപയ്ക്ക് ഇങ്ങനെ വാരി തരത്തേ ഉള്ളൂ. നമ്മളൊക്കെ വെളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് തൂക്കിയല്ലേ 1.5 കിലോ 2 കിലോ ഒക്കെ 50 രൂപയ്ക്കുണ്ട്. പക്ഷേ നമ്മുടെ നാസർ വീട്ടുമുറ്റത്ത് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഇന്ന് വിദ്യാഭ്യാസ ബന്ധമായതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കാത്ത കേട്ടോ. നാം പഠിക്കാനായിട്ട് ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അപ്പം പിന്നെ ഏതാണ്ട് ഒരാളെ കാല് പിടിക്കാൻ വരുന്നത് എന്തിനാന്നോ എന്തോ ഏതാണ്ട് സാധിക്കാനുണ്ട് പിങ്കുവിന്. അവിടുന്ന് ഇവിടുന്ന് അവളുമാർ എന്തോ സാധനം എടുത്തോണ്ട് വന്നിട്ടുണ്ടാവും. അതിന് വഴക്കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. വേണ്ട ഉമ്പോലം ഉമ്പോലം. ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം പിങ്കുവിനെ കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് സാമർഥ്യം കൂടുതലാണ്. ഒരു രസമാണ് പിങ്കു കേട്ടോ. ഈ മിക്കും എല്ലാവരും രസമാണ്. പക്ഷേ മിക്കു വേറെ രീതി, പിങ്കു വേറെ രീതി. പിങ്കു അങ്ങ് ഒരുമാതിരി വെകളി സ്വഭാവം, എനിക്കറിഞ്ഞൂടാ. ഇല്ലാത്ത കയ്യിലിരിപ്പൊന്നുമില്ല. നമുക്കിഷ്ടപ്പെടും കേട്ടോ. എന്നാൽ നശിപ്പീരുമുണ്ട്. നശിപ്പീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സാധനം എടുത്തുകൊണ്ട് വരുവോ പിടിക്കുവോ എന്നുവെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ട്. പെരയ്ക്കകത്തിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് മുറ്റത്തിടുക, നശിപ്പിക്കത്തില്ല, എല്ലാം കടിച്ചെടുത്തുകൊണ്ട് വന്ന് മുറ്റത്തിടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ തരികയും ചെയ്യും കേട്ടോ. ഇച്ചിരി ഒന്ന് ബലം പിടിക്കും. എന്നാലും നമ്മുടെ പിന്നെ ബെല്ലയുടെ പല്ല് ആഴ്ന്നിറങ്ങിയതാണ്ട് കരിവായപ്പോഴാണ് നല്ലോണം കാണുന്നത് കേട്ടോ. കരിവായപ്പോഴാണ് ശരിക്കും ഞാൻ അവിടുത്തെ അത്രയും പൂടെയൊക്കെ ഒന്ന് മാറിയപ്പോഴാണ് ഞാൻ അത്രയും മുറിവ് ഈ കണ്ണിലെ ആയാലും മറ്റിടത്തെ ആയാലും മുറിവ് ഇത്ര ആഴമുള്ളതാണെന്ന് കാണുന്നത്. അതെന്തൊരു കടിയായിപ്പോയി എന്നാലും ആ ബെല്ല കടിച്ചത്. എന്നാൽ രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹമാണ്. പിന്നെ കൊച്ചിനോട് എന്തിനാ ഇങ്ങനെ കാണിച്ചത് എനിക്കറിഞ്ഞൂടാത്തത്. രാവിലെ എഴുന്നേറ്റിടം മുതലേ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ദിവസമായിട്ട് തുടങ്ങിയ മഴയാണ്. എന്തോ ചെയ്യാനാന്ന് പറയും. ഇങ്ങനെ മഴ ഇങ്ങനെ നിന്നാലും മുറ്റം തൂക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ മുറ്റത്തിങ്ങനെ കരിയില കിടക്കുമ്പോൾ നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാനേ തോന്നത്തില്ല. അതാണ്ട് ഇവിടെ തകൃതിയായിട്ട് രണ്ടുപേരുടെയും കളിയൊക്കെ നടക്കുന്നുണ്ട്. ആദ്യം പിങ്കു ഒരു കരിയിലെടുത്തു. ഉടനെ വന്നത് മിക്കു മേടിച്ചു. മിക്കു മേടിച്ചപ്പോൾ മിക്കുവിനും കൊടുത്തേച്ചത് പിങ്കു അങ്ങ് പോയി കേട്ടോ. അവസാനം മിക്കുവിനും വേണ്ട അത് അവിടെ ഇട്ടേച്ച് പോയപ്പം വീണ്ടും പിങ്കു ചെന്ന് ആ കരിയിലെടുത്തു. കണ്ട കടിച്ച് പറിച്ച് ഇനി കണ്ട തൂക്കാത്ത മുറ്റെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കുറച്ചും കൂടെ അങ്ങ് വൃത്തികേടാക്കിയിട്ടിരുന്നു. പിങ്കു കടിച്ച് പറിക്കുന്ന കണ്ടപ്പോൾ ഉടനെ മിക്കു ഇവിടെ വന്നു ഓടി വന്നോണ്ട് ഉടനെ അവൾക്കത് വേണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതികളും കളികളും ഒക്കെ. ഇനി കുറച്ച് നേരം റോക്കി, ഞാൻ നമ്മുടെ റോക്കി ഇന്നുണ്ടല്ലോ പത്രം വന്നപ്പം പത്രത്തിൽ കടിച്ചു കീറിയില്ല. കടിച്ച് എനിക്കെന്തോ ഒരു ഡൗട്ട് തോന്നി. ഞാൻ പെരക്കകത്ത് വിളിച്ച് പറയുന്നത് റോക്കി പിന്നെ പത്രത്തിൽ തൊടല്ലെന്ന് പറയാം. അപ്പം റോക്കി മാത്രമേ ഉള്ളായിരുന്നു വെളിയിൽ കേട്ടോ.
അവർ പത്രത്തിൽ തൊട്ടില്ല, പക്ഷെ മൂത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ പറയാനെന്ന് പറ. അങ്ങനെ ദാണ്ടെ ഇന്ദു ചേച്ചി വന്നിട്ടുണ്ട് പിള്ളേരെ കാണാനായിട്ട്. ദാണ്ടെ സ്നേഹപ്രകടനം കണ്ടോ. ബാക്കി രണ്ടുപേരുടെ സ്നേഹപ്രകടനം കഴിഞ്ഞു. മിക്കുവിൻ്റെ വകയാണ് ഒരിക്കലും ഒരാൾക്കും സഹിക്കാൻ വയ്യാത്ത സ്നേഹപ്രകടനം കണ്ടില്ലയോ. ഇനി ഇന്ദു ചേച്ചിയുടെ ചെരുപ്പെടുക്കും. ചെരുപ്പെടുത്ത് എവിടെ അവിടെ ചെരുപ്പെടുക്കാൻ ചെന്നപ്പോൾ ഇന്ദു ചേച്ചി പറയായിരുന്നു, എന്നും കൊണ്ടുവരുന്ന ചെരുപ്പല്ല, ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് നീ ഇത് പൊക്കത്തില്ല, നീ പൊക്കി കൊണ്ടുവന്ന് അവിടെ ഇവിടെയും കൊണ്ടുവന്ന് ഇടും, പിന്നെ അത് കണ്ടുപിടിക്കാൻ പാടാ, എവിടെ കൊണ്ടുവന്നിടുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? കടിച്ചു പറിക്കത്തില്ല, സ്നേഹം മൂത്ത് അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് അങ്ങിടും. കുറേ നേരത്തെ സ്നേഹപ്രകടനമാണ് ഇതുപോലെ മിക്കുവിന് കേട്ടോ. പപ്പി ഉണ്ടായിരുന്നു. പപ്പി എന്ത് ചെയ്യുന്നോ എന്തോ. പപ്പി എനിക്ക് തോന്നുന്നു ബെല്ല കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ബെല്ലയുടെ മുന്നിൽ ചെന്ന് നിന്ന് സർക്കസ് കാണിക്കുമായിരിക്കും. ഇടയ്ക്ക് കൊച്ചുങ്ങളെ കാണാനായിട്ട് ഇവർ പോയി എത്തി നോക്കും കേട്ടോ. ബെല്ല ഓടിക്കും എല്ലാത്തിനെയും. എങ്ങാനും തൊടൽ പൊട്ടിച്ചുകൊണ്ട് വരാമെങ്കിൽ പണ്ടത്തേൻ്റെ പിന്നത്തതും. കാരണം ഈ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ പുറകിന് ഇവർ വരും. പിന്നെ ബെല്ല കിടന്ന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ബെല്ല ഇങ്ങനെ കിടന്ന് ചാടി ചാടി തൊടൽ പൊട്ടിച്ച് കഴിഞ്ഞാലേ തൊടൽ ഈ കഴുത്തിൽ കിടക്കുന്ന ബെൽറ്റ് ഊരിപ്പോയാലും മതിയല്ലോ, നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും. അവസാനം ഞാൻ പപ്പി ഇങ്ങ് വിളിച്ചേട്ടാ. പപ്പിയും വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ മസാജും ചെയ്ത് കൊടുത്ത് നമ്മളിങ്ങനെ ഉമ്പുലിച്ചോണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങോട്ടേലും മാറി ഇരുന്നോട്ടെന്ന്, എന്തോ ചെയ്യാനെന്ന് പറയാം. അപ്പം ഞാൻ നാണ്ട് ഇന്നലെ അപ്പം ഉണ്ടാക്കാനായിട്ട് പാലപ്പം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ അരച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ കുറച്ച് ഉറുമ്പ് അതിനകത്ത് കിടക്കുന്നു. ഞാൻ പിന്നെ ഉറുമ്പിനെ എല്ലാം എടുത്ത് കളഞ്ഞു. കൊച്ചു ഉറുമ്പുണ്ടല്ലോ അത് കിടക്കുന്നു. നമുക്ക് മാവ് മൊത്തം എടുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പിന്നെ ആ ഉറുമ്പിനെയൊക്കെ കുറച്ചെടുത്ത് കളഞ്ഞു. പിന്നെ അതിനൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ച് തേങ്ങ വറുക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ട്, കുനുകുനാന്ന് തിരുമ്മിയ തേങ്ങ വേണം കേട്ടോ. ചെറുതായിട്ട് തിരുമ്മിയ തേങ്ങയ്ക്കകത്ത് മുളക് പൊടിയും ഇച്ചിരി ഉള്ളി ചതച്ചതെല്ലാം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഞെവിടിയിട്ട് കടുക് വറുത്ത് ഉള്ളിയും മുളകും വറ്റൽ മുളകും കരിയാപ്പിലയെല്ലാം ഇട്ട് കടുക് വറുത്തിട്ട് അതിനകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പം ചമ്മന്തി റെഡിയാകും കേട്ടോ. ഇവിടെ പിന്നെ ആശ്മിക്കും ലച്ചുനും ചമ്മന്തി വേണ്ട, അപ്പമേ വേണ്ടെന്നും പറഞ്ഞിരിക്കുക കേട്ടോ. അന്നേരം ഇത് ഇന്നലത്തെ ചെങ്കുലമ്മീനാട്ടോ ഒന്ന് പറ്റിച്ചേക്കാന്ന് വിചാരിച്ച് കുറച്ചുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ജോലിക്കാരുണ്ട്, അവർക്ക് തേയിലവെള്ളം കൊണ്ട് കൊടുക്കണം. അപ്പം അതും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചമ്മന്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് ആഷ്മിക്കും ലച്ചുവിനും ഈ അപ്പത്തിൻ്റെ കൂടെ കിഴങ്ങ് കറി വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നു കുഞ്ഞുങ്ങളെ പറ്റത്തില്ല. ഇന്നലെ 3 തേങ്ങ ഞാൻ 180 190 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാതെ കിഴങ്ങ് കറി കൊള്ളത്തില്ലല്ലോ. അപ്പം തേങ്ങാപ്പാലിന് നമ്മൾ അത്യാവശ്യം നല്ലോണം തേങ്ങായും എടുക്കണം. ഞാൻ പറഞ്ഞു നമുക്ക് വേറെ ദിവസം ഉണ്ടാക്കാം, ഇപ്പോൾ തൽക്കാലം ചമ്മന്തി വെച്ച് കഴിക്കുന്നു കേട്ടോ. അവർക്കതാ ഇതെന്ത് ചമ്മന്തി. അപ്പത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടം പഞ്ചസാര കൂട്ടി കഴിക്കുന്ന കേട്ടോ പാലപ്പം. പിന്നെ അവളുമാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവളുമാർ അങ്ങനെ പഞ്ചസാരയൊന്നും കൂട്ടി കഴിക്കത്തില്ല കേട്ടോ. എന്തോ ചെയ്യാനെന്ന് പറഞ്ഞാൽ ഓരോ ആഷ്മിക്കാണെങ്കിൽ ഓരോ പലഹാരം ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് കറിയില്ലെങ്കിൽ ആഷ്മിക്ക് വലിയ പാടാണ് കഴിക്കാൻ കേട്ടോ. അപ്പത്തിനൂടെ കടലക്കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറി ഇഷ്ടമാണ്. പിന്നെ അതുപോലെ മുട്ടക്കറി. അങ്ങനെ മുട്ട ഇരിപ്പില്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ മുട്ട ഇരിപ്പില്ലായിരുന്നു. നമ്മുടെ റേഷൻ കടയിൽ സാധനം മേടിക്കാൻ വരുന്നൊരു കൊച്ചുണ്ട്. അപ്പോൾ ആ കൊച്ച് മുട്ട എല്ലാ മാസവും നമുക്ക് കടയിൽ കൊണ്ട് തരും. അപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒന്ന് കൊണ്ടുവന്നായിരുന്നു ഒരു 10-20 മുട്ട, തീർന്നു പോയി. ഇപ്പോൾ ഇന്ന് വരും, ഇന്ന് വരുമ്പം കൊണ്ടുവരും. മുട്ടയില്ലായിരുന്നു. ഇനി കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടല്ലോ, ഇപ്പോൾ എന്ത് ചെയ്യാനാണ്. അങ്ങനെ നമ്മുടെ ബെല്ലാമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഡിഗ്രി കുറച്ച് കൊടുത്തു. അതാണ്ട് ഈ നമ്മുടെ ചോട്ടും മിട്ടും കേട്ടോ, രണ്ടാം പിള്ളേരാന്ന് ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങ് പേര് വിട്ട്. നമ്മുടെ ചോട്ടും മിട്ടും സുഖമായിട്ട് പാലുമൊക്കെ കുടിച്ച് ഉറങ്ങുവാണ് കേട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് ഈ പൂച്ച കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇത്രയും കരിയില കിടക്കുമ്പോൾ ഈ കരിയില കിടക്കുന്ന ഈ പൂച്ച നിൽക്കുന്നത് എന്തൊരു കളറായി പൂച്ചയുടെ, ഒരുമാതിരി വൃത്തികെട്ട കളർ. ഇതുപോലെ ഒരു പൂച്ചയെ ഞാൻ കണ്ടിട്ടേ ഇല്ല ഇവിടെങ്ങും. സാധാരണ മഞ്ഞ വെള്ള അങ്ങനെയൊക്കെ കളറിലുള്ള പൂച്ചകൾ. ഈ പൂച്ച ഇത് ഇവിടുന്ന് വന്നോ എന്തോ, ജനിച്ചതേ ഇവിടെ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചോറൊക്കെ കൊടുത്ത് അവിടെ നിർത്തിയേക്കുവാ. എനിക്കിഷ്ടമല്ല, എന്നാലും അവിടെ നിൽക്കട്ടെ, ചോറൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അമ്മയ്ക്ക് കടയിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ രണ്ട് അപ്പമൊക്കെ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അവിടെ ജോലിക്കാരുണ്ട്, അവർക്ക് വെള്ളം തേയില വെള്ളം ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്ന് വെക്കണം. അപ്പം ഇതെല്ലാം കൊണ്ട് കൊടുക്കണം. അപ്പോൾ ആഷ്മിക്ക് രാവിലെ 9:30-ക്ക് ട്യൂഷനുണ്ട്. ആഷ്മി ദാണ്ട് കുളിച്ച് റെഡിയാവണം കേട്ടോ. 9:30-യുടെ ട്യൂഷൻ അവൾ 10 മണിയായി പോയപ്പോഴത്തേക്കിനും. ലച്ചുവിൻ്റെ മേക്കപ്പല്ലേ, മേക്കപ്പിന് തന്നെ വേണം 2 മണിക്കൂർ. കണ്ണെഴുത്തും പിരുവെഴുത്തും എനിക്കറിഞ്ഞുകൂടാ, ഡ്രസ്സ് നോക്കി എടുത്തിടുന്നതിന് തന്നെ 2 മണിക്കൂർ വേണം. അങ്ങനെ ആഷ്മി എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് ഇരുന്നാൽ ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടത്തില്ലെന്ന്. 9:30 ട്യൂഷൻ 9:30 ഇപ്പം തന്നെ കഴിഞ്ഞ്. ഞാൻ പിന്നെ അപ്പം എടുത്ത് കയ്യിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. എന്തായാലും ഒരെണ്ണം കഴിച്ചു. വേണ്ട വേണ്ട എന്ന് പറയുമെങ്കിലും വിശക്കുമ്പം കഴിച്ചോളും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലും മൈൻഡ് ചെയ്യാത്തത്. എങ്കിലും ഞാൻ കിഴങ്ങ് കറിയും അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ കിഴങ്ങ് 2-3 എണ്ണം ഉള്ളായിരുന്നു കേട്ടോ. 2-3 എണ്ണം വെച്ച് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്നാണ്ട് അപ്പുറത്തെ കൂട്ടുകാരികൾ ഇവരെല്ലാവരും ഇവിടെ അടുത്താണ് ട്യൂഷന് വന്നത് കേട്ടോ. അപ്പം ദാണ്ടെ വന്ന് നിൽപ്പുണ്ട്. ഇനി ഒരാളുടെ വരാനുണ്ട്, കാത്ത് വരാനുണ്ട്. കാത്ത് പക്ഷേ അറിഞ്ഞില്ല ട്യൂഷൻ 9:30-ക്കത് കേട്ടോ. ആശ ഒരുങ്ങിക്കഴിഞ്ഞ് 9:30-ക്ക് വിളിച്ചപ്പോഴാണ് അറിയുന്നത് 9:30-ക്കത്. മെസ്സേജ് നോക്കിയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് റെഡിയായിട്ട് കാത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ സ്കൂട്ടറിലല്ലേ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സമയമുണ്ട്. അപ്പോൾ അവരെ നമ്മുടെ അടുത്ത് തന്നെ വീട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് നടത്തി അങ്ങ് കൊണ്ടുവന്ന് വിചാരിച്ച് 3 പേരൂടെ അങ്ങോട്ട് നടക്കുക കേട്ടോ. കൂട്ടത്തിൽ ഞാനും ഉണ്ടേ. ഞാൻ വിചാരിച്ച് നടന്നു പോയി, എനിക്കൊരു നടത്തിയാവുമല്ലോ, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടിയിൽ അങ്ങോട്ട് പോയാലും ശരിയാവത്തില്ലല്ലോ. നമുക്ക് ഇച്ചിരി സമയമൊക്കെ ഉള്ളപ്പം എനിക്ക് സമയമില്ല. ഇവരെ ട്യൂഷൻ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് വേണം എനിക്ക് കടയിൽ കൊണ്ടുപോയി വെള്ളമൊക്കെ കൊടുക്കാൻ, അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ഇവരെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് വേണം. എൻ്റെ കൂടെ ലച്ചു ഉണ്ട് കേട്ടോ. ലച്ചുവാണ് വീഡിയോ എടുക്കുന്നത്. അതായി കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. ഞാൻ പറയും എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ നേരെ ചൊവ്വയൊക്കെ എടുക്കണേന്ന്. മൊത്തം ഷെയ്ക്കാവുമായിരുന്നു.
അങ്ങനെ അവരെ കൊണ്ട് വിട്ടിട്ട് കാരണം ഞാൻ വെള്ളവും തേയിലവെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഇനി പോരാ എന്ന് കരുതി പോയതാണ്. കാരണം ഞാനും ലച്ചും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വന്നിട്ട് കഴിക്കാമെന്നൊക്കെ കരുതി പോയതാണ്. പക്ഷേ റേഷൻ കടയിലെത്തിയപ്പോൾ ഒടുക്കത്തെ ആൾ. നമ്മുടെ കടയിലൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് നിമിഷം കേട്ടോ ആൾ വരുന്നത്. അപ്പോൾ ഈ മാസത്തെ റേഷനൊക്കെ കഴിയാറായില്ല. അപ്പോൾ ഒരുപാട് ആൾ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ബില്ലൊക്കെ അടിച്ചു കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊന്നും ആയില്ലായിരുന്നു. പിന്നെ ഒന്ന് കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് ആഷ്മി വന്നിട്ടുണ്ട് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേ ഉടനെ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കും, എന്തെങ്കിലും ഞാൻ തിന്നാൻ എൻ്റെ ഇടയ്ക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ എന്നെന്നും എന്തോ മേടിച്ച് വെക്കാനിവിടെ അതുകൊണ്ട് ഒരു ആത്തയ്ക്ക പഴുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പഴുത്തില്ല, 2 ദിവസമായി വെച്ചിട്ട്. അങ്ങനെ ലച്ചു ഇതിനിടയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് പരിക്കൊക്കെ ഒന്ന് തൂത്തും തന്നിട്ട് ദാണ്ട പഠിക്കാനായിട്ടിരിക്കുക കേട്ടോ. ട്യൂഷനൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇരുന്ന് പഠിച്ചല്ലേ പറ്റത്തുള്ളൂ. ആഷ്മിക്ക് ഇനി കുറച്ച് നേരം റെസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാണ്ട് ഉച്ചയൂണിന് ഞാനൊരു പച്ചപ്പുളിയാണ് കേട്ടോ, തേങ്ങ അരച്ചൊരു പച്ചപ്പുളിയും വെച്ചു. പിന്നെ ഏതാണ്ട് ഏത്തയ്ക്ക വാഴയ്ക്ക തോരൻ, ഏത്തക്ക ഉണ്ടല്ലോ അത് തോരനും വെച്ചു. പിന്നെ രാവിലെ നാസണ്ടിയിൽ നിന്ന് മേടിച്ച കൊച്ചുമത്തി ഉണ്ടല്ലോ, ഞാൻ കുറച്ച് വെട്ടിയെടുത്ത് വറുത്ത് കേട്ടോ. പിന്നെ ഇന്നലത്തെ ചെങ്കലോ മീൻ പറ്റിച്ചതുകൊണ്ടായിരുന്നു, കുറച്ച് ഞാൻ വെട്ടിയെടുത്തു കേട്ടോ. ബാക്കി നമ്മുടെ മിക്കൂനൊക്കെയും കൊടുത്തു. എനിക്കങ്ങ് വയ്യ ഇത് വെട്ടാനായിട്ട്. തലയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഒന്നുമില്ല. പിള്ളേരൊന്നും ഇത് കഴിക്കത്തുമില്ല. ഞാൻ അവർക്ക് വല്ല മറ്റേ കൊച്ചു മുട്ട കൊണ്ടുവരുവാണെങ്കിൽ അത് പൊരിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ ഇവർക്കൊക്കെ ചോറും കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തേക്കണേ.